വീട്ടിലെത്തിയ വസു നേരെ റൂമിലേക്ക് നടന്നു. ഏട്ടാ! വൈശുവിൻ്റെ വിളികേട്ട് അവൻ തിരിഞ്ഞു. ട്യൂഷൻ ഇല്ലായിരുന്നോ മോളെ? ഇല്ലേട്ടാ, അച്ഛൻ പറഞ്ഞു നമ്മൾ വൈകുന്നേരം എവിടെയോ പോകുന്നെന്ന്. അവൻ്റെ കണ്ണു ചുരുങ്ങി. എവിടെ പോന്നു? അറിയില്ലേട്ടാ, ഏട്ടൻ വേഗം റെഡി ആയിക്കോ. ഇപ്പോഴാണോ പോന്നേ? അല്ല, ഒരു 7 മണിയൊക്കെ ആയിട്ടേ പോകുള്ളൂ. അതിനാണോ ഇപ്പോഴേ ഒരുങ്ങി നിൽക്കുന്നേ? നിന്റെ ഒരു കാര്യം. ഞാനൊന്ന് ഫ്രഷാകട്ടെ. ഏട്ടന് എന്തെങ്കിലും വേണോ? വേണ്ടേ. അങ്കിളും ഏട്ടൻ കോളേജിൽ പോയോ? അതെന്താ വൈശൂട്ടി അങ്ങനൊരു ചോദ്യം? അല്ല, രണ്ടുപേരും ഒന്നിച്ചു വരുന്ന കണ്ടു. ആ, അത് ഞാൻ ജംഗ്ഷനിൽ വെച്ച് കണ്ട് കൈ കാണിച്ചതാ. ആ, ഞാൻ കരുതി രണ്ടാളും എന്തോ ഒപ്പിച്ചുള്ള വരവാണെന്ന്. അച്ചോടി കാന്താരി, നീ കുറെ കരുതും. അയാൾ മുടന്തി സ്റ്റെയർ കയറുന്നത് നോക്കി അവൾ നെടുവീർപ്പിട്ടു. പാവം, അവൾ എന്തോ ആലോചിച്ചു. അമ്മേ! അവൾ നീട്ടി വിളിച്ചുകൊണ്ട് കിച്ചണിലേക്കോടി. എന്താ പെണ്ണേ ഇത്, വല്യ കൊച്ചായി ചാടിത്തുള്ളി നടക്കുവാണോ? ഞാനെപ്പോ വലിയ കൊച്ചായി? ഞാൻ അറിഞ്ഞില്ലല്ലോ. അവൾ സ്വയം നോക്കി. അവർ ചിരിയടക്കി. അല്ല, എന്ത് കാര്യത്തിനാ ഇപ്പൊ ശരണം വിളിച്ചോണ്ട് ഓടി വന്നത്? അതമ്മേ, നമ്മുടെ മനുവങ്കിളിന് എന്താ ശരിക്കും പറ്റിയത്? ആ കാല് റെഡിയാകില്ലേ? അത് ട്രീറ്റ് ചെയ്തില്ലേ അമ്മേ? അവർ ഒരു നിമിഷം നിശബ്ദയായി. അവരുടെ മുഖം വേദനയാൽ ചുളുങ്ങി. എന്താ അമ്മേ, പറ. വൈശു അവരെ കുലുക്കി. അത് അവരുടെ മനസ്സിലേക്ക് ഒരു ഭയാനകമായ രാത്രി കടന്നു വന്നു. അമ്മേ, ആ, അത് അങ്കിളിന് ഒരാക്സിഡന്റ് സംഭവിച്ചതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു വൈശു. പിന്നെയും പിന്നെയും നിനക്കെന്താ ഒരു സംശയം? എനിക്ക് മാത്രമല്ല, ഏട്ടനും ഇക്കാര്യത്തിൽ സംശയമുണ്ട്, അമ്മ കള്ളം പറയുവാണോന്ന്. അങ്കിളിൻ്റെ അടുത്ത് ചോദിച്ചാ മൗനമാണ്. ഇനി അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കണം. വൈശു, നീ വെറുതെ. മനുവിന് കുഞ്ഞിലെ പറ്റിയൊരു ആക്സിഡന്റിൽ സംഭവിച്ചതാ. പക്ഷെ അന്ന് ചികിത്സ നടത്താൻ പണമില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരുപക്ഷെ അത് അന്നേ ശരിയായേനെ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അതുകണ്ട് വൈശുവിന് വിഷമമായി. അവൾ അവരെ ചുറ്റിപ്പിടിച്ചു. വിഷമിപ്പിക്കാൻ ചോദിച്ചതല്ലമ്മേ, അങ്കിളിനെ കാണുമ്പോൾ വല്ലാത്ത വിഷമം. നമുക്കിപ്പോ അച്ഛനോട് പറഞ്ഞ് ഹോസ്പിറ്റൽ കൊണ്ടുപോയാലോ? അങ്ങനെ അച്ഛനോട് പറയേണ്ട ആവശ്യം ഇന്നില്ല മോളെ. പക്ഷേ അവനതിന് അത്ര ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടില്ല. നമ്മൾ പറഞ്ഞ അത് മാത്രം അവൻ കേൾക്കില്ല. അതെന്താ അമ്മേ അക്കാര്യത്തിൽ മാത്രം അങ്കിളിന് ഇത്രയും വാശി?
നീ ചെന്നേ, പോയി റെഡിയാകാൻ നോക്ക്. വെറുതെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാതെ. ഇങ്ങനെയുണ്ടോ ഒരു സംശയം? അവൾ തലയൊന്ന് മാന്തി തിരിച്ചു നടന്നു. വാതിലിലെത്തി അവൾ തിരിഞ്ഞു. അതേ, ഇങ്ങനെയൊന്നും പറഞ്ഞ് വിരട്ടാൻ നോക്കണ്ടാട്ടോ. ഞാൻ ഇതിൻ്റെ ഉള്ളിലെ കഥ കണ്ടെത്തും. എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിക്കഴിഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും അവരുടെ മുഖം വിളറി വെളുത്തു. വൈശു, വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞതിലും കൂടുതൽ ഒന്നുമില്ല. പിന്നെ അമ്മ എന്തിനാ ടെൻഷനാകുന്നേ? എനിക്കും ഏട്ടനും ഇതിലെ സത്യം അറിയണം. ഞങ്ങൾ കണ്ടെത്തുകയും ചെയ്യും, നോക്കിക്കോ. അവൾ വെല്ലുവിളി പോലെ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവർ സ്ലാബിലേക്ക് ചാരി നിന്നു. സത്യങ്ങളൊന്നും അധികകാലം മൂടിവെക്കാനാകില്ല. അവരെല്ലാം കണ്ടെത്തി മനസ്സിലാക്കുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. അവർ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഫ്രഷായ വസുദേവ് മനുവിൻ്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ്. അവൻ്റെ ഉള്ളിൽ ജെന്നിയുടെ കുറുമ്പുകളും കുസൃതികളും കുശുമ്പ് നിറഞ്ഞ മുഖമൊക്കെ കടന്നു വന്നു. തന്നെ കൊത്താനാഞ്ഞ പാമ്പിൽ നിന്നും രക്ഷിക്കാൻ തൻ്റെ മേലേക്ക് ചാടി വീണപ്പോൾ അവളുടെ ദേവേട്ട എന്നലർച്ച, അവളുമായി താഴ്ചയിലേക്ക് ഉരുണ്ടു പോകുമ്പോൾ അവളുടെ പിടച്ച മിഴികൾ തന്നിൽ തന്നെ തറഞ്ഞു നിന്ന നിമിഷം, വിട്ട് കളയില്ല എന്ന പോലെ താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച നിമിഷം, കുറിഞ്ഞി അടുത്തിടപഴകിയ നിമിഷം അവളുടെ കണ്ണിൽ തെളിഞ്ഞ അസൂയയുടെ തിളക്കം, അവൻ്റെ ചുണ്ടിൽ അറിയാതെ പിരിഞ്ഞ പുഞ്ചിരി. കണ്ണാ, എന്താ മോനെ ഒരു പുഞ്ചിരി? ഏ? അവൻ തിരിഞ്ഞു. അതെങ്ങനെ മനസ്സിലായി? അത് മനസ്സിലാക്കാൻ നിന്റെ മുഖം കാണണമെന്നൊന്നും ഇല്ല മോനെ. അല്ലെങ്കിലും എൻ്റെ അങ്കിൾ അടിപൊളിയല്ലേ? അവൻ അയാളുടെ മീശ ഭരിച്ചു. അയാൾ പുഞ്ചിരിച്ചു. പറഞ്ഞോ കണ്ണ, ആ മിടുക്കി കുട്ടിയല്ലേ നിന്റെ നെഞ്ചിലിപ്പോ? അതെ അങ്കിൾ. അവൻ അയാളുടെ നെഞ്ചിൽ തലവെച്ചു. അവളുടെ കുറുമ്പും ഇന്നത്തെ എന്നോടുള്ള സമീപനവും എനിക്കെന്തോ ഉള്ളിൽ അവളിങ്ങനെ നിറഞ്ഞു നിൽക്കുവാ അങ്കിൾ. അത് അങ്ങനെയാണ് കണ്ണാ. ആദ്യം ചെറിയ ഉടക്കിൽ തുടങ്ങുന്ന സൗഹൃദം മനസ്സിനെ പെട്ടെന്ന് സ്വാധീനിക്കും. ആ സൗഹൃദം അധികം വൈകാതെ പ്രണയമായി പരിണമിക്കും. അതാണ് കണ്ടുവരുന്ന പ്രതിഭാസം. അയാൾ ഉറക്കെ ചിരിച്ചു. അങ്കിളിന് ഇക്കാര്യത്തിൽ നല്ല അറിവാണല്ലോ. പറമോനെ അങ്കിളെ, കോളേജ് കാലത്ത് അങ്ങനെ വല്ല റിലേഷൻഷിപ്പും ഉണ്ടായിരുന്നോ? അതിൻ്റെ സ്മരണയിലാണോ ഈ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കുന്നത്? അയാൾ പെട്ടെന്ന് മൗനം പാലിച്ചു. അങ്കിളെ, ഷോ, ഞാനൊരു തമാശ പറഞ്ഞതാന്നേ, സീരിയസ് ആക്കണ്ട കേട്ടോ. എനിക്കറിയില്ലേ എൻ്റെ അങ്കിളിനെ. അയാൾ മെല്ലെ കണ്ണുകൾ അടച്ചു. ചെന്നിയിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി.
ഏട്ടാ, വാതിൽ തട്ടി വൈശു വിളിക്കുമ്പോൾ അവൻ മൂളി. റെഡിയായോ? അച്ഛൻ എത്താറായി എന്നറിച്ചു. ആ, അച്ഛൻ വരുമ്പോഴേക്കും ഞങ്ങൾ റെഡിയായി താഴേക്ക് വന്നോളാം. ശരി ഏട്ടാ. അങ്കിൾ വാ, റെഡിയാകാം. ഇന്നിപ്പോ എവിടെയോ പോകാൻ അച്ഛൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് വേഗം ചെല്ലാം, ഇല്ലെങ്കിൽ അച്ഛൻ്റെ BP കൂടും. ഞാനില്ല കണ്ണാ, നിങ്ങൾ പോയിട്ട് വാ. ദേവാ, മനു. വിഷ്ണുവർദ്ധന്റെ സ്വരം കേട്ടതും അവർ മുഖത്തോട് മുഖം നോക്കി. സൂപ്പർ, ദേ പട്ടാളം വിളിക്കുന്നുണ്ട്. ഇനി നോ രക്ഷ, കൂടെ ചെല്ലുകയേ നിവർത്തിയുള്ളൂ. മനു ഒന്ന് പുഞ്ചിരിച്ചു. അവർ വേഗം തയ്യാറാകാൻ തുടങ്ങി. ആ സമയം മാനുവലിൻ്റെയും സാറയുടെയും നടുവിൽ സാറയെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയാണ് ജെന്നി. എന്നതായി ചായ, പതിവില്ലാതെ മേഡം ഇന്നിവിടെ? അതെന്നാ സാറ കൊച്ചേ, നമ്മുടെ കൊച്ചിന് നമ്മുടെ കൂടെ ഒന്ന് വന്ന് കിടക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? വർഷങ്ങൾ കൊണ്ട് അങ്ങനെ പതിവില്ലല്ലോ, അതാ ഞാൻ. പപ്പ, എനിക്ക് എലഗൻ റെസ്റ്റോറൻറ്റിലെ മന്തി വേണം. ജെന്നി അയാൾക്ക് നേരെ തിരിഞ്ഞു. ആ ഇച്ചായ, ഞാനും ഓർത്തു കുറച്ചായി നമ്മൾ ഒരുമിച്ച് പുറത്തൊക്കെ ഒന്ന് പോയിട്ട്. എങ്കിൽ തയ്യാറായിക്കോ, നമുക്കിപ്പം തന്നെ പോകാം. Double okay. Jenny ചാടി എണീറ്റ് ബാത്റൂമിലേക്ക് ഓടിക്കഴിഞ്ഞു. ഇവളുടെ ഒരു കാര്യം. സാറെണീറ്റ് മുടി വാരിക്കെട്ടി. നിമിഷങ്ങൾക്കകം അവർ റെഡിയായി ഇറങ്ങി. അവർ റെസ്റ്റോറൻറ്റിലേക്ക് കളിചിരിയായി കയറി ടേബിൾ പിടിച്ചു. ഓർഡർ ഓർത്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ മാനുവലിനൊരു കോൾ വന്നു. അയാൾ സംസാരിക്കുമ്പോൾ അവൾ വെറുതെ ചുറ്റിനും നോക്കി. രണ്ട് ടേബിളിനപ്പുറം ചിരിയോടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വസുദേവിനെയും ഫാമിലിയെയും കണ്ട് അവളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അവളിരുന്ന് കണ്ണും കൈയുമൊക്കെ കാണിക്കാൻ തുടങ്ങി. ഓർഡർ ചെയ്ത ഡിഷസ് വന്നതും സാർ അവളെ നോക്കി. കഴിക്കടാ, നീ എന്ത് നോക്കിയിരിക്കുവാ? അവളുടെ കണ്ണുകൾ വസുവിൻ്റെ അമ്മയെയും പെങ്ങളെയും അച്ഛനെയും സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. വൈശുവിനെ അവൾക്കൊറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. അമ്മയും കൊള്ളാം, പക്ഷേ ഫാദർ കണ്ടാലേ അറിയാം സ്ട്രിക്റ്റ് ആണെന്ന്. തങ്ങൾക്ക് മുന്നേ വന്നിട്ടും അവർ എന്താ ഭക്ഷണം ഓർഡർ ചെയ്യാത്തതെന്ന് അവൾ ഓർത്തു. ആരെയെങ്കിലും വെയിറ്റ് ചെയ്യുകയാവും എന്നവൾ കണക്കുകൂട്ടി. അപ്പോഴാണ് ഒരു ഫാമിലി അവരുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് അവൾ കണ്ടത്. വിഷ്ണുവർദ്ധൻ എണീറ്റ് നിന്ന് ഗസ്റ്റിലെ മുതിർന്ന ആളിനെ ഹഗ് ചെയ്യുന്നത് അവൾ കണ്ടു. ബാക്കി എല്ലാവരും പരസ്പരം കൈ കൊടുക്കുന്നു. അവരുടെ കൂടെ വന്ന പെൺകുട്ടി ദേവന് കൈ കൊടുക്കുന്നത് കണ്ടതും ജെന്നിക്ക് അത്ര രസിച്ചില്ല. കൂടെ വന്ന ആൺകുട്ടി ദേവന്റെ അരികിലിരുന്നു, പെൺകുട്ടി എതിർവശത്തും. അവരുടെ കൂടെയുള്ള സ്ത്രീ ദേവന്റെ അമ്മയോടൊപ്പം കുശലം തുടങ്ങി.
അതൊക്കെ ആരാണ്? എന്തിനാകും ഇവിടെ ഒത്തുകൂടിയത്? ജെന്നിയുടെ ചിന്തകൾ അതൊക്കെയായിരുന്നു. അവൾക്കിഷ്ടമുള്ള ഐറ്റംസ് മുന്നിലുണ്ടായിട്ടും അതൊന്നും ആസ്വദിച്ച് കഴിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ മറ്റെവിടോ ശ്രദ്ധിച്ച് കൊത്തിപ്പെറുക്കുന്നത് കണ്ട് സാറ അവളെ നോക്കി. എന്താടാ, ഫുഡ് ഇഷ്ടായില്ലേ? ആ മമ്മി, കൊള്ളാം. അതിന് നീ ഒട്ടും കഴിച്ചില്ലല്ലോ. എന്താടാ ഇത് വേണ്ടെങ്കിൽ നമുക്ക് വേറെ ഓർഡർ ചെയ്യാം. മോൾക്കിഷ്ടമുള്ളത് ഓർഡർ ചെയ്തോ. വേണ്ട മമ്മി, എനിക്കെന്തോ ഇഷ്ടായില്ല. എന്നാ ജ്യൂസോ ഐസ്ക്രീമോ എന്തെങ്കിലും ആയാലോ? ഒന്നും വേണ്ട പപ്പ, നിങ്ങൾ കഴിക്ക്. അവൾ വീണ്ടും അവരുടെ ഭാഗത്തേക്ക് നോക്കി. ആ പെൺകുട്ടി ദേവനെ തന്നെ ശ്രദ്ധിക്കുന്നത് കണ്ട് ജെന്നിക്കെന്തോ ദേഷ്യം വന്നു. അവൻ ഷർട്ടിൻ്റെ മുകൾ ബട്ടൺ ഓപ്പൺ ആണെന്ന് കണ്ടതും അവൾ, ഇതൊക്കെ ശ്രദ്ധിച്ചൂടെ? വെറുതെ പെൺപിള്ളേർക്ക് വായി നോക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കും. വലിയ ഗ്ലാമറാണെന്നാ വിചാരം. വെറുതെയാ, ഒരാവറേജ് അത്രയേ ഉള്ളൂ. ഓ, അവളാണെങ്കി ദേവട്ടിനെ ശരിക്കും ഊറ്റുന്നുണ്ട്. ഇവൾക്കൊരു പണി കൊടുക്കണമല്ലോ. നോക്കാം, എന്താ സംഭവം എന്നറിയണമല്ലോ. അവൾ അവരെ ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങി. ദേവ, ഇതെൻ്റെ business partner mister Ashok Varma. ഇത് വൈഫ് അനിത. ഇത് അഭിജിത്ത്. പഠിത്തമൊക്കെ കഴിഞ്ഞ് അച്ഛനെ ഹെൽപ്പ് ചെയ്യുന്നു. മകൾ അഭിനയ, MBA സ്റ്റുഡൻ്റാണ്. പിന്നെ നമ്മളിവിടെ കൂടിയതിൻ്റെ പ്രധാന ഉദ്ദേശം ഫാമിലികൾ തമ്മിൽ പരിചയപ്പെടൽ മാത്രമല്ല, ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങ് കൂടിയാണ്. വസു ഞെട്ടിപ്പോയി. അവൻ കണ്ണുമിഴിച്ച് അയാളെ നോക്കി. വൈശു ഞെട്ടലോടെ അമ്മയെ നോക്കി. അവിടെ ചിരിയാണെന്ന് കണ്ടതും അവർക്ക് അതറിയാമായിരുന്നു എന്നവൾക്ക് ബോധ്യപ്പെട്ടു. അവൻ ദയനീയമായി അയാളെ നോക്കി. കേട്ടത് വിശ്വസിക്കാനാകാതെ മറ്റൊരാളും അതേ ഞെട്ടലിലായിരുന്നു. നമ്മുടെ ജെന്നിഫർ. അവൻ എന്തോ പറയാൻ തുടങ്ങിയതും മനു അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അയാളെ നോക്കി. അയാൾ കണ്ണുകളടച്ച് സമാധാനിക്ക് എന്ന് കാണിച്ചു. ഹാ, പയ്യൻ ഞെട്ടിയല്ലോ. പറഞ്ഞിരുന്നില്ലേ അങ്കിൾ? അഭിജിത്ത് അയാളെ നോക്കി ചിരിയോടെ ചോദിച്ചു. ഇല്ല മോനെ, ദേവന് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. മോനെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. പിന്നെ ഇവർക്കിങ്ങനെ ഒരാഗ്രഹം തോന്നിയപ്പോൾ മോളോട് ചോദിച്ചു. അവൾ അച്ഛൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. അതിലും ഭാഗ്യം വേറെന്താ? അപ്പോഴേ വിഷ്ണുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അനിത ചിരിയോടെ പറഞ്ഞു, മോള് മിടുക്കിയല്ലേ? ഇപ്പോഴത്തെ പിള്ളേർ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സറിഞ്ഞ് വളരുന്നത് വിരളമാണ്. ഞാനും താനുമൊക്കെ അക്കാര്യത്തിൽ ഭാഗ്യം ചെയ്തവരാണ് അല്ലേടോ? വിഷ്ണുവർദ്ധൻ ചിരിയോടെ കൂട്ടുകാരനെ നോക്കി ചോദിച്ചു. അയാൾ നിറഞ്ഞ പുഞ്ചിരി നൽകി.
വീട്ടിൽ വന്ന് ഒരു കപ്പ് കാപ്പി കുടിച്ച് സ്വത്തിൻ്റെ കണക്കെടുത്ത് പിരിയുന്നതിലും നല്ലത് ഇതാണെന്ന് വിഷ്ണുവാണ് പറഞ്ഞത്. കേട്ടപ്പോൾ എനിക്കും അത് സത്യമാണെന്ന് തോന്നി. ഇവിടെ ഊട്ടി ഉറപ്പിക്കുന്നത് പണത്തിൻ്റെ തൂക്കമോ സമ്പത്തിൻ്റെ മൂല്യമോ ഒന്നും അല്ലല്ലോ, നിങ്ങളുടെ മനസ്സിൻ്റെ ഇഷ്ടമാണ്. കുട്ടി രാഷ്ട്രീയമൊക്കെ ഉണ്ടെന്ന് വിഷ്ണു പറഞ്ഞു. കോളേജ് ചെയർമാനാണല്ലേ? നന്നായി. അല്പസ്വല്പം രാഷ്ട്രീയമൊക്കെ എനിക്കും ഇഷ്ടമാണ്. ഞാനും കോളേജ് കാലം അടിച്ചു പൊളിച്ചു, അശോക് ചിരിയോടെ പറഞ്ഞു. വസുവാണേ ഇതൊക്കെ എന്താ എന്ന മട്ടിൽ വായും പൊളിച്ചിരിക്കുകയാണ്. അവൻ്റെ ഇരുത്തം കണ്ട് വൈശു ചിരിയടക്കാൻ തന്നെ പാടുപെട്ടു. അച്ഛാ, ഞാനിപ്പോ മാരേജിനെ പറ്റിയൊന്നും. അതെനിക്കറിയാം മോനെ, ഇതൊന്നും നിന്റെ മനസ്സിൽ പോലും ഉണ്ടാകില്ല. പക്ഷേ നിനക്കെപ്പോ എന്താണ് വേണ്ടതെന്ന് അച്ഛന് നന്നായി അറിയാടാ. അഭിമോളെ നിനക്കിഷ്ടായോ? അത് മാത്രം നീ പറഞ്ഞാ മതി. അവൻ്റെ കണ്ണുകൾ അവളിൽ പാളി വീണു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവൻ അയാളെ നോക്കി. ആദ്യ കാഴ്ചയിൽ തന്നെ ഇഷ്ടായോ എന്ന് ചോദിച്ചാ ഞാൻ എന്താ അച്ഛാ പറയേണ്ടത്? അവൻ ദയനീയമായി പറഞ്ഞു. അശോക് പൊട്ടിച്ചിരിച്ചു. മോനെ ദേവാ, നിന്റെ അച്ഛനും എനിക്കും ഇങ്ങനെ ഒരാഗ്രഹം മനസ്സിൽ തോന്നിയപ്പോൾ നിങ്ങളെയും ഒരുമിച്ചിരുത്തി ഇതൊന്ന് അവതരിപ്പിക്കണം എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെ മോള് പഠിക്കുന്നേ ഉള്ളൂ. നാളെ തന്നെ നിശ്ചയം, അടുത്ത് തന്നെ വിവാഹം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ പരസ്പരം കണ്ടല്ലോ. ഇനി കുറച്ചുനാൾ രണ്ടുപേരും ഇടപഴകി ഒരിഷ്ടം തോന്നുവാണെങ്കിൽ നമുക്ക് നടത്താം. ആദ്യ നോട്ടത്തിൽ തന്നെ രണ്ടുപേർക്കും ഉള്ളറിയാനൊന്നും പറ്റില്ലെന്ന് ഞങ്ങൾക്കറിയില്ലേ? പിന്നെ മോൻ അത് തുറന്നു പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷം തോന്നി കേട്ടോ. മോൻ്റെ ക്യാരക്ടർ എനിക്കിഷ്ടപ്പെട്ടു. എനിക്കും, അഭിനയം മെല്ലെ പറഞ്ഞു. ആഹാ, അപ്പോ ഒരു ഭാഗം ക്ലിയറായി. അടുത്ത ഭാഗവും കൂടി ഗ്രീൻ സിഗ്നൽ കിട്ടിയ നമ്മുടെ ആഗ്രഹം പോലെ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് മാരേജ് അല്ലേ അശോക്? വിഷ്ണു പറഞ്ഞതും അവൻ ഞെട്ടലോടെ അയാളെ നോക്കി. അയാൾ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളാണിതെന്ന് അവന് ബോധ്യപ്പെട്ടു. ഇതിൽ നിന്നും ഊരിപ്പോരുക അത്ര എളുപ്പമല്ലെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അവൻ ആ കുട്ടിയൊന്ന് നോക്കി. അവളുടെ കണ്ണിലെ തിളക്കം കണ്ട് അവൻ വീണ്ടും തല താഴ്ത്തി.